കിസ്സയിലവളൊരു പാതിയായി, കിസ് പാട്ടിൻ ഈണമായി, റൂഹിനൊരു ചെറുകാവലായി, എന്റെ കൽബിൻ താളമായി, സുറുമ എഴുതിയൊരാ കണ്ണിനഴക് മധുരിതമാ, ഹിജാബ് മൂടിയ നിൻ മുഖവും ഏറെ കൗതുകമാ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തെല്ലാം ഉണ്ട് കൂട്ടുകാരെ, സുഖമായിരിക്കുന്ന? ഞാനിന്ന് കുറച്ച് വിഷമകരവും സന്തോഷകരവുമായിട്ടുള്ള കാര്യം പറയേണ്ടിയിട്ട് വന്നതാണ് നിങ്ങൾക്ക് മുമ്പിൽ. വല്ലാത്തൊരു ഫീലിങ്സ്, വല്ലാത്തൊരു എന്താ പറയണ്ടേ എന്നറിയില്ല. അങ്ങനത്തെ ഒരു ഘട്ടത്തിലൂടെ ഇന്നലെ ഞാൻ കടന്നുപോയി കേട്ടോ. നമുക്ക് എല്ലാം കുറേ സ്ത്രീകൾ, നമ്മൾ ഭർത്താവാണ് നമുക്ക് നമ്മുടെ ലോകം, മക്കളാണ് നമ്മുടെ കുടുംബമാണ് നമുക്ക് വലുത് അല്ലേ. സ്ത്രീകൾ എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് പൊതുവേ ഒരു ധാരണ ഉണ്ട് പുരുഷന്മാർക്കിടയിൽ. അപ്പോൾ അവർ പറയും എന്തൊരു സ്വൈരക്കേട ഇങ്ങനെ പറയും. പക്ഷെ അവരറിയുന്നില്ല ഈ സ്ത്രീകളുടെ ഈ ഭാര്യമാരുടെ ലോകം അവർ പുരുഷന്മാരാണ് ഭർത്താക്കന്മാരാണ് എന്നുള്ളത് അവർ അറിയുന്നില്ല. ചിലപ്പോൾ ദേഷ്യത്തിലാണെങ്കിലും കൂടിയിട്ട് ഭർത്താക്കന്മാർ പറയും, ആ ഞാനൊന്ന് പോയി കിട്ടണ്ടിയിട്ട് നീയെല്ലാം കാത്തിരിക്കുന്നതല്ലേ എന്ന് പറയും. അത് വെറുതെ ആണെങ്കിൽ കൂടി അവർ പറയുന്നവരുണ്ട് കേട്ടോ. അക്കൂട്ടത്തിൽ ഞാനൊരു കാര്യം, എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയട്ടെ. ഇന്നലെ വല്ലാത്ത വേദനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലൂടെ ഞാൻ കടന്നുപോയി. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ കഴിഞ്ഞ എട്ടാം തീയതി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായ വിവരം ഞാൻ പറഞ്ഞില്ലേ. ഇങ്ങനെ തുടർച്ച തുടർച്ചയായിട്ട് ഓരോ മരണങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും അവരുടെ ഭാര്യമാർ, ആണുങ്ങൾ മരിക്കുമ്പോൾ അവരുടെ ഭാര്യമാർ എങ്ങനെ ഇത് ഫേസ് ചെയ്യും, എങ്ങനെ തരണം ചെയ്തിട്ട് അവർ മുമ്പോട്ട് പോവും എന്നൊക്കെ. കാരണം നമ്മുടെ ലോകം അവരാണ്, അവരില്ലാത്തൊരു ലോകം ചിന്തിക്കാൻ നമ്മളെ കൊണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഇക്ക ഗൾഫിലാണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നോട് മിനിഞ്ഞാന്ന് എന്നോട് രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, നീ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് വിളിക്കണേ, ഞാൻ ഉറങ്ങിപ്പോവും, അതുകൊണ്ട് എന്നെ ഒന്ന് വിളിച്ച് എണീപ്പിക്കണേ എന്നും പറഞ്ഞു. രാവിലെ ഞാൻ പതിവ് പോലെ തന്നെ ഇന്നലെ രാവിലെ ഞാൻ എട്ട് മണി തൊട്ടിട്ട് വിളിക്കാൻ തുടങ്ങിയതാണ്. മൂപ്പറ ഫോണ് സൈലൻ്റ് ആക്കിയിട്ട് അവിടെ വെച്ചു. ഞാനങ്ങ് അടിക്കാൻ തുടങ്ങി. എന്താ പറയണ്ടേ, എത്ര വിളി എന്നാ പറയണ്ടേ നിങ്ങളോട്.
കുറേ മെസ്സേജ് വിട്ട്, കുറേ വോയിസും മെസ്സേജ് വിട്ട്, കുറേ വിളിച്ച്, എല്ലാത്തിലും വിളിച്ച് എനക്ക് സമാധാനമില്ല. നാലഞ്ച് മണിക്കൂർ വരെ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കഴിയുന്ന വരെ നിർത്താണ്ട് വിളിച്ചിട്ടുണ്ട് ഞാൻ. ലാസ്റ്റ് പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് എനിക്ക് കയ്യും കാലും എന്തെല്ലോ ഒരു വേറെ വന്ന് വേറെ ആരോടാ പറയണ്ടേന്ന് അറിയുന്നില്ല, ഒരു റെസ്പോൺസും ഇല്ല, ഇങ്ങോട്ടൊന്നുമില്ല. നമ്മൾ എത്ര മണിക്കൂർ കണക്കിന് വിളിച്ചാലും ഇങ്ങനെ ആയിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ എന്തെല്ലോ എൻ്റെ മൈൻഡെല്ലാം അങ്ങ് മാറിപ്പോയി. പിന്നെ ഞാനപ്പത്തേക്ക് വെള്ളം മറിഞ്ഞിട്ടേറ്റെന്ന് തോന്നുന്നു പൈപ്പ് പൂട്ടാനായിട്ട് ഇതാകുന്ന സമയത്ത് മക്കൾ ഫോൺ എടുത്തിട്ട്, മക്കളോട് ഞാൻ പറഞ്ഞു, മക്കൾ എൻ്റെ ഫോണെടുത്ത് ഗെയിം കളിക്കലുണ്ട്, അതിന് വരെ സമ്മതിക്കാണ്ട് അവരെ ചീത്ത പറഞ്ഞ് എനിക്ക് എല്ലാത്തിനോടും ഒരു ദേഷ്യം ഈ ഒരു മണിക്കൂർ കൊണ്ട് വന്നു കേട്ടോ, ഇവർ ഫോൺ എടുക്കാത്തതിനെ കൊണ്ട്. അപ്പോഴ് ഞാൻ പൈപ്പ് പൂട്ടാനേറ്റം പോയ സമയത്ത് മക്കളോട് ഞാൻ പറഞ്ഞു, നിങ്ങളും വിളിച്ചോണ്ട് നിൽക്ക്, കളിക്കല്ല നിങ്ങളതിൽ, ഉപ്പാപ്പാനെ വിളിച്ചോണ്ട് നിൽക്ക് എന്ന് പറഞ്ഞു. കുട്ടികൾ ഒരു പ്രാവശ്യമായിട്ട് അടിച്ചിട്ട് പിന്നെ ഇവർ എന്താക്കി യൂട്യൂബിൽ എന്തോ നിന്ന് കാണുന്നതാ. ആ സമയത്ത് എൻ്റെ മാപ്പിള ഇങ്ങോട്ട് വിളിച്ച്, ആ സ്പോട്ടിന് കുട്ടികളെ ഉള്ളിലുണ്ട് വിഷമമുണ്ട്, ഉമ്മാ ഉപ്പാപ്പത് വിളിക്കുന്നേ എന്നും പറഞ്ഞിട്ട് ഞാൻ ഓടി വന്നു. ഇപ്പം അൽഹംദുലില്ലാന്ന് ഞാൻ പറഞ്ഞു പോയി. കാരണം എനിക്കെന്തോ പോയിട്ട് തിരിച്ച് കിട്ടിയൊരു പ്രതീതിയാണ്. ഇതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് നിങ്ങളോട് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ മാപ്പിളിനോട് വരെ ഞാൻ പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു വേദന തന്നെ ഞങ്ങൾ തന്നത്. കാരണം നമ്മളൊരാളോട് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ അതുവരെ സംസാരിച്ച് എനിക്ക് പല ഓർമ്മകളും മനസ്സിൽ വന്നു പോയി കേട്ടോ. സത്യങ്ങളോട് പറഞ്ഞ് ഞാൻ കരഞ്ഞു, ഞാൻ നന്നായിട്ട് ആ നേരം വരക്കും ഞാൻ കരഞ്ഞു തീർത്തു. കാരണം എങ്ങനെ എന്താ ഒരു ഒരു റെസ്പോൺസും ഇല്ല, ഒന്നുമില്ല, എന്താ ആരോട് പറയും, എന്ത് ചോദിക്കും, നമ്മളവിടെ അരിയത്തല്ലല്ലോ. അപ്പാട് എന്നോട് സോറി പറയുന്നു, സോറി പറഞ്ഞാൽ തീരുവാ. ഞാൻ പറഞ്ഞു ഇങ്ങനെ മനുഷ്യനെ നമ്മളിപ്പോൾ ഇങ്ങനെ സൈലൻ്റ് ആക്കി വെച്ചിട്ട് ഒരാളോട് പിന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞ സമയത്ത് പിന്നെ ഇന്ന് കുഴപ്പമില്ല കേട്ടോ, സൈലൻറ്റ് മോഡെല്ലാം മാറ്റിയിട്ട് ഓണാക്കി വെച്ചിക്ക്. ഇനി എന്തായാലും മൂപ്പർ പഠിച്ചോളൂന്ന് വിചാരിക്കുക. ഞാൻ ഈ സമയം കൊണ്ടൊരു പാഠം പഠിച്ചു. ഭർത്താവില്ലാതെ എങ്ങനെ ഫേസ് ചെയ്യും, ഭർത്താവിൻ്റെ എന്താ പറയുക, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓരോ ഭാര്യമാർ ഫേസ് ചെയ്യുന്ന ഒരിത്തിരി നേരം കൊണ്ട് മണിക്കൂർ കൊണ്ടാണ് ഞാൻ ആ വേദന തിന്നത് കേട്ടോ. അപ്പോൾ മറ്റുള്ള ഭാര്യമാരൊക്കെ ഓരോ ആഘാതങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഭർത്താവില്ലാത്തത് വന്നു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന വേദന അത് എനിക്ക് മനസ്സിലായി. നമ്മുടെ ലോകം, നമ്മളെ എന്തും നമ്മളെ ഭർത്താവാണ്. അത് അവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. കാരണം അവരില്ലാത്തൊരു ലോകം നമുക്കില്ല അല്ലേ?
ആരെന്ത് പറഞ്ഞാലും നമ്മൾ സഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇവർ തന്നെ എന്തൊക്കെ നമ്മളെ പറഞ്ഞ് എന്തൊക്കെ നമ്മളെ പറഞ്ഞിടങ്ങാറാക്കിയാലും എത്ര ചീത്ത പറഞ്ഞാലും എത്ര അവഗണിച്ചാലും വീണ്ടും അവരുടെ അടുത്ത് തന്നെ നമ്മൾ വരുന്നത് എന്തിനാണ്? അവരാണ് നമ്മുടെ ലോകം എന്ന് വിചാരിച്ചിട്ടല്ലേ, അവർ മതി എന്ന് വിചാരിച്ചിട്ടല്ലേ. ഞങ്ങളുടെ ഈ പ്രണയം ഇരുപത് വർഷത്തോളമായിട്ടോ കൊണ്ടുപോകുന്നു. ഇതുവരെയും കൂടുക എന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. അതിൽ പരാതിയും പരിഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. തുറന്ന് എൻ്റെ ഭർത്താവ് എന്നോട് പല കാര്യങ്ങളും തുറന്ന് പറയാത്തതിനെ കൊണ്ട് നിങ്ങളോട് ഞാൻ തുറന്ന് പറയുന്നതാണ് കൂട്ടുകാരെ, പല കാര്യങ്ങളും തുറന്ന് പറയാത്തതിനെ കൊണ്ടുള്ള വിഷമങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. അത് ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാറുണ്ട് ഇപ്പോൾ. അത് മൂപ്പറ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, അധികം തുറന്ന് പറയാത്തൊരു കൂട്ടത്തിലാണ്, അധികം സംസാരിക്കാത്തൊരു കൂട്ടത്തിലാണ്. അല്ലാതെ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. എന്നോട് വളരെ സ്നേഹമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് അതിനേക്കാട്ടിലും ഇരട്ടിയാണ് എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ നന്നായിട്ട് വേദനിച്ചു, കരഞ്ഞ് കരഞ്ഞ് അങ്ങേ അറ്റ എത്തിയിരിക്കുന്ന സമയത്താണ് മൂപ്പറ കോള് കണ്ടത്. എന്തോ നമുക്ക് പോയത് തിരിച്ച് കിട്ടിയൊരു ഫീലായിരുന്നു അന്നേരം കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ ആയിരിക്കും ഓരോ ഭാര്യമാരും എന്ന് ഞാൻ വിചാരിക്കുന്നു. മരണം വരെയും നമുക്ക് നമ്മുടെ ഇണയെ നല്ല നിലയിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ. എൻ്റെ ഇക്കൊരു ദിവസം വിളിച്ചിട്ടില്ലെങ്കിൽ മക്കളോട് വരെ ദേഷ്യമാണ് എനിക്ക് കേട്ടോ. അല്ലെങ്കിൽ എന്നോടൊന്ന് ദേഷ്യം പിടിച്ചിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ വരെ മക്കളെന്തേലും ചോദിച്ചാൽ വരെ അത് ചെവി വരെ കേൾക്കാത്ത കോലത്തിലാണ് ഞാൻ, ശ്രദ്ധ ഉണ്ടാവില്ല, എന്തെല്ലാം ഒരു മൈൻഡിലായിപ്പോവും. ഞാൻ ചിന്തിച്ചു പോയി, ഇവരില്ലാത്ത ലോകം ശരിക്കും ഞാനൊരു ഭ്രാന്തിയായി പോവും കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം എന്നൊക്കെ വലിയ വായിൽ ഞാൻ വർത്താനം പറയുമെങ്കിലും നമ്മൾ നമ്മളെന്നല്ല, അതിലുപരി നമ്മളെ പാർട്ട്ണറെയാണ് സ്നേഹിക്കുന്നത് അല്ലേ. അത് കഴിഞ്ഞാൽ നമ്മളെ മക്കൾ വരെ നമുക്കുണ്ടാവുള്ളൂ. ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെയാണ്. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല നമ്മളെ മനസ്സ് എത്രത്തോളം അവരുണ്ട് നമ്മുടെ ഉള്ളിൽ എന്നുള്ളത് അവർക്കറിയില്ല. എന്ത് പ്രവൃത്തി ചെയ്താലും മനസ്സിലാവില്ല. ഞാൻ പറയട്ടെ നിങ്ങളോട്, ഒരാൾ നഷ്ടപ്പെട്ടാലാണ് ആ ആളുടെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുക അല്ലേ. അത് കുറച്ച് നേരത്തേക്കെങ്കിലും ഞാൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്താ നിങ്ങളോട് പറയേണ്ടതെന്നറിയില്ല. നമ്മുടെ ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുന്നത് നമ്മൾ നമ്മളെ മരണം വരെയും നമ്മളെ ഭർത്താക്കന്മാർ ആയുസോട് കൂടിയിട്ട് ആരോഗ്യത്തോട് കൂടിയിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നതും അതാണ്. അതല്ലാത്തൊരു സുഖം എനിക്ക് വേണ്ട എന്ന് വരെ ഞാൻ ചിന്തിക്കാറുണ്ട്. വേറൊരു സുഖം എനിക്ക് വേണ്ട. ഞാൻ വിചാരിക്കും വേറെ ഈ ലോകത്ത് എന്ത് സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും അതൊന്നും എൻ്റെ ഇക്കയോളം വലുതല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനോളം വലുതല്ല എനിക്ക് വേറൊന്നും. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാ ഭാര്യമാരുടെ ഭർത്താക്കന്മാർക്കും ആരോഗ്യം ആഫിയത്തും ദീർഘായുസും പടച്ചോൻ നീട്ടിക്കൊടുക്കട്ടെ. നല്ല ദാമ്പത്യം എല്ലാവർക്കും കിട്ടട്ടെ. ഇതേപോലെ നിങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യുക.
എന്താ പറയുക, നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കുമ്പോഴാണ് അവർ നമുക്ക് എത്രത്തോളം വലുതാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുന്നത്. എന്തായാലും അള്ളാഹു ഹൈറാക്കട്ടെ എല്ലാവർക്കും. ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.